സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara.
ബസ്സിൽ വയോധികൻ കുഴഞ്ഞു വീണു മരിച്ചു. കരുമത്ര മുല്ലക്കൽ വീട്ടിൽ അറുപത് വയസ്സുള്ള മോഹനനാണ് മരിച്ചത്.
തെക്കുംകരയിൽ നിന്ന് വടക്കാഞ്ചേരിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന വയോധികൻ ബസ്സിൽ കുഴഞ്ഞു വീണ് മരിച്ചു. കരുമത്ര മുല്ലയ്ക്കൽ വീട്ടിൽ അറുപത് വയസ്സുള്ള മോഹനനാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിയഞ്ചോടെ അന്നാസ് ബസ്സിൽ വെച്ച് മരണപ്പെട്ടത്. തെക്കുംകരയിൽ മകൾ പുതുതായി വാങ്ങിയ വീട്ടിലെത്തി മടങ്ങവെയാണ് മോഹനന് ബസ്സിനുള്ളിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. ഉടൻ തന്നെ യാത്രക്കാർ വിവരം അറിയുകയും പ്രാഥമിക ചികിത്സ നൽകാൻ ശ്രമിക്കുകയും ചെയ്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുന്നതിന്റെ നടപടികൾ ആരംഭിച്ചു. News desk C C V.